തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Trauma care Kuttippuram Kalpakanchery unit ഇഫ്താർ സംഗമം നടത്തി. ജില്ലാ ഭരണകൂടത്തിന്റെ നെല്ലിക്ക പദ്ധതി പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നടത്തിയ ഇഫ്താർ സംഗമം പുത്തൻ അനുഭവമാണ് എല്ലാവർക്കും സമ്മാനിച്ചത്. വാഴയിലയിൽ എണ്ണ പലഹാരങ്ങൾക്ക് പകരം ഇലയിൽ തയ്യാറാക്കിയ പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും മധുരം ചേർക്കാത്ത പാനീയങ്ങളും കൃത്രിമ ഓയിലുകൾ ചേർക്കാതെ തയ്യാറാക്കിയ ബിരിയാണിയുമായിരുന്നു ട്രോമാ കെയർ അംഗങ്ങൾ ഇഫ്താർ വിരുന്നിൽ വിളമ്പിയത്. കൽപ്പകഞ്ചേരി എസ് എച്ച് ഒ സുശാന്ത്, അടിയാട്ടിൽ ബഷീർ, C P Radhakrishnan, Latheef Pulissery, Ramesh Yadavanad തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.
നമ്മുടെ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ രീതിയിലാണ് കാ- പിന്നെ നെല്ലിക്ക എന്ന പേരിൽ ഈ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്.
Trauma care station unit leader Ismail, president Mujeeb Thrithala, secretary Sameer Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kuttippuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.